റിവൈവൽ ഫയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ടീനേജേഴ്സ് ഫോർ ക്രൈസ്റ്റ് എന്ന മുദ്രാവാക്യവുമായി കുട്ടികൾക്കിടയിൽ വിശ്വാസവും വിശുദ്ധിയും വളർത്താൻ പ്രവർത്തിക്കുന്ന ക്രിസ്റ്റീൻ മിനിസ്ട്രിയെക്കുറിച്ചാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നാം കണ്ടത്. PV Marykutty, Santhosh T, Biju Thomas ക്രിസ്റ്റീൻ്റെ ഈ സ്ഥാപക നേതാക്കൾക്കുണ്ടായ ദൈവാനുഭവങ്ങളും ഒന്നിച്ചു പ്രവർത്തിക്കാൻ ഇടയായത് വരെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ മനസ്സിലാക്കി. തുടർച്ചയായി ശുശ്രൂഷ നടത്തുന്ന ഒരു മുന്നേറ്റമായി ക്രിസ്റ്റി രൂപപ്പെട്ടു വന്ന കാര്യങ്ങളെക്കുറിച്ചും വിവിധ ഘട്ടങ്ങളിൽ അവർക്കുണ്ടായ ദൈവപരിപാലനയുടെ അനുഭവങ്ങളും ഈ എപ്പിസോഡിൽ നമുക്ക് മനസ്സിലാക്കാം.
കൺവെൻഷനുകളും ധ്യാനങ്ങളുമൊക്കെ ഇങ്ങനെ റെഗുലറായിട്ട് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് വീണ്ടും ധാരാളം ശുശ്രൂഷകരുടെ ആവശ്യം വന്നു. അങ്ങനെ ഓൾ കേരള തലത്തിൽ കുട്ടികളുടെ ഇടയിൽ പ്രവർത്തിക്കുവാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ട്രെയിനിങ്ങുകൾ നടത്താൻ തുടങ്ങി. ആദ്യമൊക്കെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ട്രെയിനിങ്ങാണ് നടത്തിയത്. ട്രെയിനിങ്ങും കൂടിയവരെ ഞങ്ങളുടെ ടീമിൻ്റെ കൂട്ടത്തിൽ കൂടെ കൊണ്ടു നടക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്നത് പതിവായിരുന്നു. അങ്ങനെ ഇതുവരെയും കേരളത്തിൽ 100-ലധികം ട്രെയിനിങ്ങുകൾ നടന്നിട്ടുണ്ട്. ഓരോ ട്രെയിനിങ്ങിലും 100-നടുത്ത് ആളുകൾ എപ്പോഴും പങ്കെടുക്കാറുണ്ട്. വൈദികരും സിസ്റ്റേഴ്സും അൽമായരും അടങ്ങുന്ന ധാരാളം പേര് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഈ ട്രെയിനിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ അവരിലൂടെയാണ് കേരളത്തിൻ്റെ പല ഭാഗത്തും ക്രിസ്ത്യൻ മിനിസ്ട്രിക്ക് തുടക്കം കുറിക്കുവാനും അതിനൊരു തുടർച്ച വരുവാനുമൊക്കെ ഇടയാക്കിയത്.
90കളുടെ ആദ്യ പകുതിയിൽ ഇടവകൾ കേന്ദ്രീകരിച്ചും സ്കൂളുകൾ കേന്ദ്രീകരിച്ചുമാണ് ക്രിസ്റ്റീൻ ധ്യാനങ്ങളും പ്രോഗ്രാമുകളും നടന്നിരുന്നത്. എന്നാൽ ധാരാളം കുട്ടികളും മാതാപിതാക്കളും ക്രിസ്ത്യൻ ശുശ്രൂഷകൾക്ക് വേണ്ടി ആഗ്രഹിച്ച് കാത്തിരിക്കുന്നുവെന്ന തിരിച്ചറിവ് ഓൾ കേരള തലത്തിൽ ആയിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു മെഗാ കൺവെൻഷൻ നടത്താൻ നേതൃത്വത്തെ പ്രചോദിപ്പിച്ചു. അത് ഒരു വലിയ വഴിത്തിരിവായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ കുട്ടികൾക്കായി എല്ലാ ആഴ്ചയിലും ധ്യാനം നടത്തുന്ന നിലയിലേക്ക് ദൈവം ഈ മിനിസ്ട്രിയെ ഉയർത്തി.
1990, 91, 92 വർഷങ്ങളിൽ നമ്മൾ കുട്ടികളുടെ ഇടയിൽ തന്നെ ലീഡർഷിപ്പ് വളരുന്നതിന് വേണ്ടിയുള്ള കൺവെൻഷനുകളൊക്കെയാണ് നടത്തിയത്. അതിനുശേഷം 94 ഡിവൈൻ റിട്രീറ്റ് സെൻറ്ററിൽ വെച്ച് 10,000 കുട്ടികളുടെ ഒരു കൺവെൻഷൻ ഓൾ കേരള തലത്തിൽ നടത്തണമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങി. ബഹുമാനപ്പെട്ട മാത്യു നായിക്കമ്പറമ്പിലച്ഛനും പനക്കലച്ഛനുമൊക്കെ അതിനുള്ള പ്രത്യേക അനുവാദം തരികയും അവരുടെ സ്ഥലവും സാഹചര്യങ്ങളും എല്ലാം നമുക്ക് അതിനുവേണ്ടി ക്രമീകരിച്ച് തരികയും ചെയ്തു. അങ്ങനെ 94 നമ്മൾ 10,000 കുട്ടികളുടെ കൺവെൻഷനാണ് വിചാരിച്ചത് എങ്കിലും സമയമായപ്പോഴേക്കും അതിൻ്റെ ഇരട്ടിയിലധികം കുട്ടികൾ പേര് രജിസ്റ്റർ ചെയ്യുകയും അവസാനം 23,000 കുട്ടികൾ ആ കൺവെൻഷൻ കൂടുകയും 5000-ത്തോളം കുട്ടികളെ വന്ന ബസ്സിൽ തന്നെ നമ്മൾ തിരിച്ചയക്കുകയും ചെയ്തു. ഇതൊരു വലിയ കണ്ണു തുറപ്പിക്കുന്ന സംഭവമായിരുന്നു. കുട്ടികൾക്ക് പ്രോഗ്രാം ആവശ്യമാണെന്നും എല്ലാ മാതാപിതാക്കളും ഇടവകകളുമൊക്കെ ഇങ്ങനെ അതിനുവേണ്ടി കാത്തിരിക്കുന്നുണ്ടെന്നും ഉള്ളത് മനസ്സിലായി. അങ്ങനെയാണ് ആ കൺവെൻഷൻ നടന്ന് കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട പനക്കലച്ചൻ ഡിവൈനിൽ തന്നെ കുട്ടികൾക്ക് എല്ലാ ആഴ്ചയിലും ഓരോ ധ്യാനങ്ങൾ നടത്തുന്നതിന് ഉള്ള സമ്മതം തരികയും സന്തോഷ് ബ്രദറും സന്തോഷിനോട് ചേർന്ന് 40ഓളം ശുശ്രൂഷകരും ഡിവൈനിൽ താമസിച്ചുകൊണ്ട് എല്ലാ ആഴ്ചയിലും കുട്ടികൾക്ക് ധ്യാനം നടത്തുകയുണ്ടായി. അങ്ങനെ 1999 വരെയും നമ്മൾ അവിടെ ധ്യാനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്നു.
അത്ഭുതകരമായ ദൈവിക വഴിനടത്തലുകളായിരുന്നു പിന്നീടുള്ള നാളുകൾ. ക്രിസ്ത്യൻ മിനിസ്ട്രിക്ക് സ്വന്തമായൊരു ഓഫീസ് തുടങ്ങുന്നതിനും സ്വന്തം സ്ഥലത്ത് കൺവെൻഷൻ നടത്തുന്നതിനും ദൈവം സാഹചര്യമൊരുക്കി. ദൈവത്തോട് ആലോചന ചോദിച്ച് മുന്നോട്ട് പോകുന്ന ശുശ്രൂഷ മുന്നേറ്റങ്ങളെ ഓരോ ഘട്ടത്തിലും ദൈവഭയമുള്ള വ്യക്തികളിലൂടെ ആവശ്യമായ സഹായങ്ങളും സാഹചര്യങ്ങളും ഒരുക്കി ദൈവം വഴി നടത്തിയ അനുഭവ സാക്ഷ്യമാണ് ക്രിസ്റ്റീൻ നേതൃത്വത്തിന് പറയാനുള്ളത്.
98 ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് ശുശ്രൂഷകൾ അവസാനിപ്പിച്ച് ഞങ്ങൾ പോരേണ്ടതായിട്ട് വന്നു. അന്ന് ഈ കളത്തിപ്പടി ക്രിസ്റ്റീൻ സെൻറ്ററിലുണ്ടായിരുന്ന ചെറിയൊരു ഓഫീസും അതിനോട് ചേർന്നൊരു മുറിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഞങ്ങൾ ധ്യാനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഞങ്ങളെ ഏറ്റവും അധികം സഹായിച്ച മോൺസിഞ്ഞൂർ പീറ്റർ ഊരാളിൽ അച്ഛനെ ഞാൻ ഈ സമയം പ്രത്യേകം ഓർക്കുകയാണ്. അച്ഛൻ ഞങ്ങളെ വിളിച്ച്, നിങ്ങൾ തുടങ്ങിയ ശുശ്രൂഷ നിന്നു പോകരുത്, അതെങ്ങനെയും നടത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ അച്ഛൻ്റെ പെൻഷൻ കാശിൽ നിന്ന് ഉണ്ടായിരുന്ന പെൻഷൻ കാശിൽ അക്കൗണ്ടിലുണ്ടായിരുന്ന മിച്ചമുള്ള തുക തന്ന ഒരു ഷെഡ് പണിയുവാനായിട്ട് നമ്മൾ നിർദ്ദേശിക്കുകയായിരുന്നു. അങ്ങനെ 98-ൽ നമുക്കിവിടെ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്തെ ഒരു 50 പേർക്ക് പങ്കെടുക്കാവുന്ന സൈസിലൊരു ചെറിയ ഷെഡ്, മോഡേൺ റൂഫിൻ്റെ ഷെഡ് പണിയുവാൻ അച്ഛൻ്റെ പ്രേരണയാൽ സാധിച്ചു. അങ്ങനെ ആ ഷെഡ് പണിത് ഇവിടെ നമ്മൾ ധ്യാനങ്ങൾ ആരംഭിക്കുകയായിരുന്നു. ആദ്യമായി ദിവ്യബലി അർപ്പിച്ച് ആ ശുശ്രൂഷ ആരംഭിച്ചത് മോൺസിഞ്ഞൂർ പീറ്റർ ഊരാളിലച്ഛനാണ്. അതിനുശേഷം അത്ഭുതകരമായിട്ട് ഞങ്ങളുടെ ആരുടെ കഴിവോ ഒന്നുമല്ല, കാരണം നമ്മൾ ധ്യാനിപ്പിക്കുന്നത് കുട്ടികളെയാണ്. അവർക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കാനോ അവർക്ക് വന്ന് മാൻ പവർ തരുവാനോ ഒന്നും സാധിക്കുകയില്ല. അപ്പോൾ ഇത് ദൈവം നൂലെ കെട്ടി ഇറങ്ങി തരുന്ന പോലെയാണ്. നമ്മൾ തയ്യാറായി ഒരു സ്റ്റെപ്പ് എടുക്കും, ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വയ്ക്കും, ദൈവം നമ്മോട് കൂടെ 2 സ്റ്റെപ്പ് വയ്ക്കുന്ന, യേശു നമ്മുടെ കൂടെ 2 സ്റ്റെപ്പ് വയ്ക്കുന്ന ഒരനുഭവമാണ്.
പിന്നീട് പതുക്കെ പതുക്കെ പലരുടെ സഹായത്തിലൂടെ ക്രിസ്ത്യൻ മിനിസ്ട്രി വളരുകയായിരുന്നു. ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിനും വേണ്ട ഉപദേശങ്ങളൊക്കെ നൽകുന്നതിന് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് കുര്യൻ ജോസഫ് സാറും, അന്ന് അദ്ദേഹം അഡ്വക്കേറ്റ് ആയിരുന്നു, അതുപോലെ IG ആയിരുന്ന സിബി മാത്യു സാറ്, ഇങ്ങനെയുള്ള ധാരാളം പേര് ഞങ്ങളെ സഹായിക്കുന്നതിനും വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിനുമുണ്ടായിരുന്നു. അകലെ നിന്നും ഞങ്ങളെ സഹായിക്കുന്നതിന് എന്നും ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഞങ്ങളുടെ കൂടെ ഉള്ള ഒരാളാണ് ബഹുമാനപ്പെട്ട ജോസഫ് മേലുകാരൻ സാറ്. അദ്ദേഹത്തിന് കുഞ്ഞുങ്ങളെക്കുറിച്ചും കുഞ്ഞുങ്ങളുടെ ശുശ്രൂഷകളെക്കുറിച്ചും അങ്ങനെ ഒരു നല്ല കുഞ്ഞുങ്ങളുടെ ഭാവി ഡെവലപ്പ് ചെയ്യുന്നതിനെക്കുറിച്ച് നല്ല കാഴ്ചപ്പാടുള്ള ആളാണ്. സാറാണ് ഞങ്ങൾക്ക് ഈ ക്രിസ്റ്റീനിലെ ആദ്യത്തെ ധ്യാന ഹോള് പണിയുന്നതിനുള്ള വലിയ സഹായം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു സഹായത്തിലൂടെയാണ് മെയിൻ ഹോള് ഉണ്ടാക്കുകയും പിന്നീട് അതിനോട് ചേർന്നുള്ള മറ്റ് ഡെവലപ്മെൻറ്റ്സ് വരുമ്പോഴും എല്ലാം അദ്ദേഹം ഈ മിനിസ്ട്രിക്ക് വേണ്ടി വളരെയേറെ ത്യാഗം സഹിച്ച് കൂടെ നിന്ന് സഹായിച്ചിട്ടുണ്ട്.
ആ 5 ധ്യാന ഹോളോടുകൂടെ 1000 പേർക്ക് താമസിക്കുവാനുള്ള കൃപ ദൈവം നൽകി. ഈ സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ട് 24 മണിക്കൂർ മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. നമ്മൾ വലിയ ക്രൈസിസിലൂടെ കടന്നു പോയപ്പോൾ ഞാൻ വാരണാസിയിലുള്ള അനിൽ ദേവ് അച്ഛനുമായിട്ട് ഇത് പങ്കുവയ്ക്കുവാനൊരവസരം കിട്ടി. ഈ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം. അപ്പോൾ അച്ഛനാ പറഞ്ഞത്, നിങ്ങൾ എത്രയും വേഗം ഒരു നിത്യാരാധന തുടങ്ങുവാനായിട്ട്. എൻ്റെ പൊന്നു സഹോദരെ, നമുക്കറിയുവാനായിട്ട് സാധിക്കും, അതുവരെ വള്ളം എത്ര തുഴഞ്ഞാലും മുമ്പോട്ട് പോകാത്ത വള്ളം, നിന്ന് നിന്ന് കറങ്ങുന്ന വള്ളം ദൈവകൃപയാൽ പടിപടിയായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് തുടങ്ങി. ആ നിത്യാരാധന, അന്ന് തുടങ്ങിയ നിത്യാരാധന ഇന്നും ബ്രേക്കില്ലാതെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ദൈവം കൃപ ചെയ്തു. ആ നിത്യാരാധന തുടങ്ങിയതാണ് ഇതിൻ്റെ ഗതി മാറ്റിമറിച്ചത്.
വിശ്വാസ പാഠങ്ങൾ കുഞ്ഞുനാളിൽ തന്നെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നതിനും കുഞ്ഞുങ്ങളെ വിശ്വാസത്തിൽ വളർത്താൻ മാതാപിതാക്കളെ സഹായിക്കുന്നതിനുമാണ് ക്രിസ്റ്റീൻ മാസിക ആരംഭിക്കുന്നത്.
അനേകം കുഞ്ഞുങ്ങളെ തിന്മയ്ക്കെതിരെ ജാഗ്രതയോടെ ജീവിക്കുന്നതിനും വിശുദ്ധിയിൽ വളരാനും ക്രിസ്ത്യൻ മിനിസ്ട്രിയുടെ പ്രസിദ്ധീകരണ വിഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ കാരണമായിട്ടുണ്ട്.
ക്രിസ്റ്റീൻ 89 കൺവെൻഷന് ശേഷം കുട്ടികളോട് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നതിൻ്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ടാണ് ഒരു മാസിക തുടങ്ങണമെന്നുള്ള ചിന്ത വന്നത്. അതിൻ്റെ ഒന്നാമത്തെ ചീഫ് എഡിറ്ററായിട്ട് ബെന്നി ജോസഫും, അദ്ദേഹത്തിന് നേരത്തെ കുഞ്ഞു മിഷണറി മാസികയിൽ പ്രവർത്തിച്ച ചെറിയ പരിചയമുണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് അതിൻ്റെ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. പിന്നീട് പല കുട്ടികളുടെ ഇടയിൽ നിന്നുള്ളവരും മുതിർന്നവരുടെ ഇടയിൽ നിന്നുള്ള പലരും അതിലേക്ക് മാറ്ററുകളൊക്കെ എഴുതി തരുന്നതിന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ഈ ലീന ജോഷി എന്ന് പറയുന്ന നല്ല ഒരു എഴുത്തുകാരി ഞങ്ങളുടെ ഓഫീസിലേക്ക് വന്നു. അത് വളരെ ഒരു അനുഗ്രഹമായിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ 10-30-ലധികം വർഷം ഈ മാസിക ഓരോ മാസവും പുറത്തു വരുമ്പോൾ എനിക്ക് ഒരു കാര്യം പറയാൻ തോന്നുന്നത് ഇതാണ്. ഒത്തിരി ജേർണലിസം പഠിച്ചിട്ടോ ഒന്നുമല്ല, കുട്ടികളുടെ ആവശ്യവും കാലഘട്ടത്തിൻ്റെ ആവശ്യവും മനസ്സിലാക്കിക്കൊണ്ട് അവരിൽ നന്മയുടെ വേരുകൾ പാകുന്നതിന് ഏറ്റവും ഉതകുന്ന രീതിയിൽ ദൈവികമായ കാഴ്ചപ്പാടോടുകൂടെ ഈ മാസിക ഇറക്കുന്നതിന് ദൈവം നിരന്തരം പലരിലൂടെ ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുള്ള സാമ്പത്തിക സഹായം അങ്ങനെ പുറത്തുനിന്നോ അങ്ങനെയുള്ള യാതൊരു സഹായവും ഞങ്ങൾക്കില്ല. പക്ഷേ ചിലപ്പോഴൊക്കെ വലിയ കടങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഏതെങ്കിലും അഭ്യുദയകാംക്ഷികളോ ആരെങ്കിലുമൊക്കെ ഞങ്ങൾ ചോദിക്കുന്നതനുസരിച്ച് തന്ന് സഹായിച്ചിട്ട് മാത്രമാണ് നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നത്. കുട്ടികളുടെ മാസിക ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ മറ്റ് ഒത്തിരി പിന്നെ സാമ്പത്തിക പരസ്യങ്ങൾ ഇട്ടൊന്നും നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അത് നമ്മളൊട്ട് ആഗ്രഹിക്കുന്നുമില്ല. ഇത് ദൈവമഹത്വത്തിനായിട്ട് പോകണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ കുട്ടികളുടെ മാസിക മൂലം ധാരാളം കുട്ടികൾ ദൈവത്തെ അറിയുവാനും അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാൻ സാധിച്ചുമെന്ന് അറിയുമ്പോൾ ഈ കഷ്ടങ്ങളും സാമ്പത്തിക നഷ്ടവുമൊക്കെ ഒരു നേട്ടമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണാറുള്ളത്. അതുകൊണ്ടാണ് ഈ മാസിക ഞങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ നമുക്ക് ക്രിസ്റ്റീൻ മാസിക മലയാളത്തിലും ഇംഗ്ലീഷിലുമുണ്ട്. ഒപ്പം നമുക്ക് ചെറിയ കുട്ടികൾക്ക് 8 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി കുഞ്ഞുമാലാഖ എന്ന പേരിൽ ഒരു മാസിക കൂടിയുണ്ട്. അതും വളരെ നല്ലതായിട്ട് പോകുന്നുണ്ട്. അതിലും പലരും എഴുതിയൊക്കെ ഞങ്ങളെ സഹായിക്കാറുണ്ട്.
എന്നാൽ കേരളത്തിലെ ചില സ്ഥലങ്ങളിൽ പ്രോഗ്രാം എന്ന അവസരത്തിൽ നമ്മൾ കുട്ടികളുടെ ധ്യാനം ഇങ്ങനെ നന്നായിട്ട് നടത്തുവാണ് 90 കാലഘട്ടങ്ങളിൽ. അപ്പോൾ ഇങ്ങനെ എല്ലാ ആഴ്ചയിലും കുട്ടികളുടെ ധ്യാനം. അപ്പോൾ ധ്യാനത്തിൽ നമുക്ക് പരിമിതികളുണ്ട്, ക്ലാസ്സിനൊക്കെ ഒരു അവിടെയെല്ലാം വെച്ച് ചില കുട്ടികളൊക്കെ വന്ന് പറയും, ഇതെല്ലാം ഞങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ കുറച്ചും കൂടെ വിശുദ്ധി വളരുമായിരുന്നു, വളരാൻ പറ്റുമായിരുന്നു, ഞങ്ങൾ അശുദ്ധിക്ക് വിധേയപ്പെടുകയില്ലായിരുന്നു. അപ്പോൾ അത് എന്നെ ഒത്തിരിയേറെ വേദനിപ്പിച്ചു, വിഷമിപ്പിച്ചു. അപ്പം ഞാൻ അതുവരെയും ഒരു എഴുത്തുകാരനോ ഒന്നും തന്നെ എഴുതിയിട്ടില്ല.
അപ്പം ഈ കുട്ടി, അപ്പം ഞാനിങ്ങ് ചിന്തിച്ചു, ക്രിസ്ത്യൻ ധ്യാനം ഞാൻ തന്നെ നടത്തുകയാണെങ്കിൽ ഒരു വർഷം കൂടി വന്നാൽ 50 ധ്യാനത്തിൽ കൂടി നടത്താൻ പറ്റത്തില്ല മാക്സിമം. അങ്ങനെ കേരളത്തിൽ 2000 അന്ന് 2200 സ്കൂളുകളുള്ളത്. അവരെ ആ സ്കൂളുകളെല്ലാം എനിക്ക് പോകണമെങ്കിൽ തന്നെ വർഷങ്ങളോളം എടുക്കും. അപ്പം അപ്പോഴേക്കും ഒരു പറ്റം കുട്ടികൾ കടന്നു പോവുകയും ചെയ്യും. അപ്പോൾ ദൈവസന്നിധിയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, അതാ ഇതിനെന്താ സൊല്യൂഷൻ? അപ്പോഴാണ് മനസ്സിൽ തോന്നി, എന്തുകൊണ്ട് നമ്മൾ കുട്ടികൾക്ക് വിശുദ്ധി വളരാൻ പറ്റുന്നൊരു പുസ്തകം എഴുതിക്കൂടാ? അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ, ഞാൻ ആദ്യമായിട്ട് ലൈംഗികത ഒരു ദൈവിക ദാന പുസ്തകം എഴുതി. ദൈവകൃപയാൽ അത് അനേക കുട്ടികളെ ആ കാലഘട്ടങ്ങളിലും ഇന്നും സഹായിക്കുവാൻ. കാരണം അന്ന് ഇപ്പോഴും ഇറങ്ങിയ കൂട്ടത്തിൽ ഈ പുസ്തകത്തെക്കുറിച്ച് പറയുമ്പോൾ ബൈബിൾ കേന്ദ്രീകരിച്ച് ദൈവജനം പൂർണ്ണമായിട്ട് ബൈബിൾ കേന്ദ്രീകരിച്ച് ഇറക്കിയ ആദ്യത്തെ പുസ്തകമായിരുന്നു. അതുകൊണ്ട് ഇന്നും ആ പുസ്തകം ദൈവകൃപയാൽ അനേക കുട്ടികൾക്ക് അവർ ശരീരമാകുന്ന ആലയത്തെ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കുവാനും അതിൽ കൃപയിൽ വളരുവാനും ദൈവം ഇടവരുത്തിയിട്ടുണ്ട്. മാതാപിതാക്കൾ നമ്മൾ പറഞ്ഞു കൊടുക്കും, നിങ്ങൾ കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കണം. അപ്പോൾ മാതാപിതാക്കൾ പറഞ്ഞു, ഞങ്ങൾക്ക് കൊടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഒരു മീഡിയം ഇല്ല, നിങ്ങളെന്തെങ്കിലും പുസ്തകം ഇറക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ, എൻ്റെ വൈഫ് നന്നായിട്ട് എഴുതുന്നയാളായിരുന്നു. ഞങ്ങളൊന്നിച്ചിരുന്ന് ഡിസ്കസ് ചെയ്തു, ചിന്തകൾ പങ്കുവച്ചു. അങ്ങനെയാണ് കൊച്ചു കുട്ടികൾക്ക് എങ്ങനെ ലൈംഗിക വിദ്യാഭ്യാസം എങ്ങനെ കൊടുക്കാം, നാം മാലാഖ കുഞ്ഞുങ്ങൾ 2 ബുക്ക് നമ്മൾ എഴുതി. അത് ദൈവകൃപയാൽ സോഫിയ പബ്ലിക്കേഷൻ വഴി പബ്ലിഷ് ചെയ്യാൻ ദൈവം ഇടവരുത്തി. ഈ പുസ്തകം ഒരു അത്ഭുതമാണ്. ഏതാനും നാളുകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റി. ഇന്ന് അനേക കൊച്ചു കുട്ടികൾക്ക് അവർക്ക് വായിക്കാവുന്ന രീതിയിൽ ഒരു പുസ്തകമുണ്ട്. ആ കൂടെ കുട്ടി വായിച്ച് വരുമ്പോൾ മാതാപിതാക്കൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഗൈഡ് ബുക്കുമുണ്ട്. ദൈവകൃപയാൽ ഇന്ന് നന്ദിപൂർവ്വം ഓർക്കുന്നു, അങ്ങനത്തെ ഒരു പുസ്തകം എഴുതാൻ ദൈവം ഇടവരുത്തി. അതോടൊപ്പം ദൈവത്തിൻ്റെ കൃപയാൽ നമ്മളിങ്ങനെ മാതാപിതാക്കൾ ധ്യാനം തുടങ്ങാൻ തുടങ്ങിയപ്പോൾ തോന്നി, ഇത് ഞാൻ തന്നെ ക്ലാസ് എടുക്കാൻ പരിമിതികളുണ്ട്, എല്ലായിടത്തും പോകാൻ പറ്റത്തില്ല. അപ്പോഴതിൻ്റെ നോട്ടുകൾ തയ്യാറാക്കി. പിന്നീട് ദൈവകൃപയാൽ ഒരു പുസ്തകമാക്കി മാറ്റാൻ ദൈവം ഇടവരുത്തി. മാതാപിതാക്കൾ അറിയാൻ എന്ന രീതിയിൽ പേരൻറ്റിങ്ങിന് നല്ലൊരു സ്പിരിച്വൽ പേരൻറ്റിങ് ആ രീതിയിൽ ഒരു ബുക്കായിട്ടും സോഫിയ വഴി ഇറക്കുവാനും അത് അനേക കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും സഹായിക്കാൻ ഇടവന്നു. ഞാൻ ഓർക്കുന്നു, ഫിലിപ്പിയർ 4:13, എന്നെ ശക്തനാക്കുന്ന യേശുക്രിസ്തുവിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. യേശുവിനെ കണ്ടുമുട്ടിയപ്പോൾ നശിച്ചു പോകുന്ന ആത്മാക്കളെക്കുറിച്ച് വേദന അവിടുന്ന് എനിക്ക് തന്നപ്പോൾ, അങ്ങനെ പ്രാർത്ഥിക്കാൻ പ്രചോദനം തന്നപ്പോൾ, ഒന്നുമില്ലായ്മയെന്ന് ദൈവം ഇപ്രകാരം പുസ്തകം എഴുതുവാനും അത് സോഫിയ പബ്ലിക്കേഷൻ വഴി പുറത്തിറക്കാനും ദൈവം ഇടവരുത്തി.
കാലഘട്ടത്തിൻ്റെ പ്രത്യേകത തിരിച്ചറിഞ്ഞ് വചനപ്രഘോഷത്തിലും വിശ്വാസ പരിശീലനത്തിലും അനിവാര്യമായ മാറ്റങ്ങൾ വരേണ്ടത് ആവശ്യമാണ്. കുട്ടികൾക്ക് പൊതുവായി നടത്തിയിരുന്ന ശുശ്രൂഷകളിൽ നിന്നും വ്യത്യസ്തമായി വിവിധ പ്രായക്കാർക്കായി വ്യത്യസ്ത ശുശ്രൂഷകളും കുടുംബമൊന്നിച്ച് പങ്കെടുക്കാവുന്ന പ്രോഗ്രാമുകളും നടത്തുന്നതിന് ദൈവാത്മാവ് ക്രിസ്ത്യൻ നേതൃത്വത്തെ പരിശീലിപ്പിച്ചു. അങ്ങനെ അനേകം കുടുംബങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും അനുഗ്രഹമായി മാറിയ വിവിധങ്ങളായ ശുശ്രൂഷകൾ ക്രിസ്ത്യൻ മിനിസ്ട്രി മുന്നോട്ട് കൊണ്ടുവന്നു.
ക്രിസ്റ്റീൻ ധ്യാനം ആരംഭിച്ചപ്പോൾ 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ്സിലെ കുട്ടികൾക്കാണ് ധ്യാനം. ആ ധ്യാനം തുടങ്ങി വന്ന് ഉച്ച കഴിഞ്ഞ് മനസ്സിലായി 2 ഗ്രൂപ്പായിട്ട് തിരിക്കണമെന്ന്. അങ്ങനെ ടീൻസിനും പ്രീ ടീൻസിനും ധ്യാനങ്ങൾ തുടങ്ങി. വീണ്ടും നമുക്കറിയാം ഒരു ദൈവം എൻ്റെ നമ്മളെ മുന്നോട്ട് നയിക്കുമ്പോൾ തോന്നുന്നു ഇനി ഇങ്ങനെ പോലെ വളർത്താൻ ആഗ്രഹിക്കുന്നു. അപ്പോഴാണ് പ്രിയപ്പെട്ടവരെ സുഭാഷിതങ്ങളുടെ പുസ്തകം 22:6 കിട്ടുന്നത്, ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി പരിശീലിപ്പിക്കണം. അപ്പോൾ ദൈവം സംസാരിച്ചതായിട്ട് തോന്നി. അങ്ങനെയാണ് ഏഞ്ചൽസ് ധ്യാനം ആരംഭിക്കുന്നത്. അങ്ങനെ ദൈവത്തിൻ്റെ കൃപയിൽ അപ്പോൾ ഏഞ്ചൽസ് ധ്യാനം വന്നു, ടീൻസ് ക്രിസ്ത്യൻ ധ്യാനം വന്നു, പ്രീ ടീൻസും വന്നു, 3 ഗ്രൂപ്പായിട്ട്. അപ്പോൾ ഈ 3 ഗ്രൂപ്പിനെ ധ്യാനിപ്പിച്ചപ്പോൾ ദൈവം പിന്നെയും നമുക്ക് ദൈവം നമുക്ക് ഓരോ കാലഘട്ടങ്ങളിൽ വചനത്തിലൂടെ ചില വ്യക്തികളിലൂടെയൊക്കെ നമ്മൾ സംസാരിക്കുകയാണ്. അങ്ങനെയാണ് കുടുംബധ്യാനം നമ്മൾ ആരംഭിക്കുന്നത്. കാരണം ധ്യാനം കൂടി ദൈവാനുഭവത്തിൽ വരുന്ന കുട്ടികൾക്ക് നിലനിൽക്കണമെങ്കിൽ മാതാപിതാക്കളുടെ സപ്പോർട്ട് വേണം. പ്രിയപ്പെട്ടവരെ, അന്ന് അങ്ങനെ കിട്ടിയാണ് നമ്മൾ ഭരണങ്ങാനം അസിസി വെച്ച് ആദ്യത്തെ കുടുംബധ്യാനം നടത്തിയത്. മാതാപിതാക്കളൊരു ഗ്രൂപ്പിൽ ധ്യാനിക്കുന്നു, അതേ സമയത്ത് ടീൻസ്, പ്രീ ടീൻസ്, ഏഞ്ചൽസ് 3 ധ്യാനങ്ങളും 4 ധ്യാനം ഒരുമിച്ച് നടത്തിയാണ്. അപ്രകാരം ധ്യാനം കഴിഞ്ഞ കുടുംബങ്ങളിലൊക്കെ ധാരാളം അനുഗ്രഹങ്ങൾ കാണാൻ സാധിച്ചു. പ്രത്യേകിച്ച് ഒരു കുടുംബജീവിതത്തിൽ മക്കളുടെ കാര്യത്തിൽ മാതാപിതാക്കൾ ഒന്നിച്ച് നിന്ന് മക്കളെ ബിൽഡപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ പണിതുയർത്തുന്ന ധാരാളം അനുഭവങ്ങൾ ദൈവത്തിൻ്റെ കൃപയിൽ കരുണയിൽ അനുഭവിക്കാനും കാണാനും ഒക്കെ സാധിച്ചു. ഇനി അതുവഴി വന്ന ധാരാളം കുട്ടികൾ പിന്നീട് ശുശ്രൂഷാരംഗത്ത് വരികയും ക്രിസ്ത്യൻ പടയാളികളായി തീർന്ന് അവരായിരിക്കുന്ന സ്കൂളുകളിൽ ഇടവുകളിലൊക്കെ പ്രെയർ നടത്തുന്നു. കുട്ടികൾ തന്നെ കുട്ടികളെ ധ്യാനിപ്പിക്കാൻ പോകുന്നു. അങ്ങനത്തെ കുടുംബങ്ങളൊക്കെ രൂപപ്പെടാനായിട്ട് ദൈവം ആ കാലഘട്ടങ്ങളിൽ ഇടയാക്കി. ഇന്നും ക്രിസ്ത്യനെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ശുശ്രൂഷയാണ് കുടുംബധ്യാനം. അതോടൊപ്പം ഓരോ പുതിയ പ്രവർത്തനങ്ങൾ തുടങ്ങുമ്പോൾ, മിനിസ്ട്രി തുടങ്ങുമ്പോഴും അല്ലെങ്കിൽ കൊച്ചുപിള്ളേർ തുടങ്ങുമ്പോൾ തക്ക സമയത്ത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അതിന് പറ്റുന്ന ശുശ്രൂഷകരെ ദൈവം തരികയാണ്. ഇപ്പോൾ ഏഞ്ചൽസ് ധ്യാനം തുടങ്ങിയപ്പോൾ അതിന് പറ്റുന്ന രീതിയിൽ പാടാനും പ്രാർത്ഥിക്കാനും പറ്റുന്ന ആലപ്പുഴയിലെ രാജു എന്ന് പറയുന്ന ഓർഗൻ വായിച്ച് പാടുന്ന ആ ബ്രദറിനെ ദൈവം തരുന്നു. അദ്ദേഹത്തിലൂടെ കൊച്ചു കുട്ടികൾക്ക് പറ്റുന്ന പാട്ടുകൾ, കളികൾ ഒക്കെ ദൈവം തരുന്നു. അപ്പോൾ ദൈവം തരുന്ന പ്രചോദനമനുസരിച്ച് ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വെക്കുമ്പോൾ ദൈവം അതിനു വേണ്ടിയുള്ള ആൾബലവും ശുശ്രൂഷയ്ക്ക് വേണ്ട വ്യക്തികളെയും അതിനുള്ളൊരു ജ്ഞാനവും ദൈവം തന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നു. കഴിഞ്ഞ നാളിൽ തുടങ്ങിയൊരു പുതിയ ശുശ്രൂഷയാണ് സക്രിയാസ്മേറ്റ്. ഞാൻ ഓർക്കുന്നു, സക്രിയാസ്മേറ്റ് തുടങ്ങാവുന്ന ഒരു ദൈവിക ദർശനം ലഭിച്ചു. ടീമിൽ പ്രാർത്ഥിച്ചു. അപ്പോൾ അത് തുടങ്ങാമെന്ന് പറഞ്ഞു. പക്ഷേ എന്ത് ക്ലാസ് എടുക്കണം, എങ്ങനെ നടത്തണമെന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ അങ്ങോട്ട് വിശ്വാസത്തോടെ കാല് വെച്ചു. ദൈവം അപ്പോഴെന്ത് ചെയ്യുന്നു, വായിക്കുന്ന ഓരോ ബൈബിൾ ഭാഗങ്ങളും അതുമായി ബന്ധപ്പെട്ട് ചിന്തിക്കാൻ ഇടവരുത്തി, ധ്യാനിക്കാൻ. അങ്ങനെ അവിടെ എടുക്കേണ്ട 6 ക്ലാസ്സുകൾ എടുക്കുന്നത്. 6 ക്ലാസ്സിനും പ്രായം 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്ക് വേണ്ടി മാത്രമായിട്ട് ധ്യാനമാണ്. അവർക്ക് വേണ്ടതായ കാര്യങ്ങൾ മാത്രം പറയുന്ന രീതിയിൽ സിലബസ് തന്നു, കൃപ തന്നു. ഈശോ തരുന്ന പ്രചോദനം അനുസരിച്ച് മുമ്പോട്ട് വരുമ്പോൾ ബാക്കിയെല്ലാം ഈശോ ചേർത്ത് തരുന്നു.
ക്രിസ്ത്യൻ മിനിസ്ട്രിയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ചും ദൈവപരിപാലനയുടെ അനുഭവങ്ങളെക്കുറിച്ചുമാണ് നാം ഇന്ന് കണ്ടത്. ക്രിസ്ത്യൻ ശുശ്രൂഷകളിലൂടെ ലോകത്തിനും സഭയ്ക്കുമുണ്ടായ നന്മകളെക്കുറിച്ചും അടുത്ത ആഴ്ച മനസ്സിലാക്കാം. അതുവരെ പ്രാർത്ഥനാപൂർവം കാത്തിരിക്കാം.